നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ലോഡായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ലോഡ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പം അതിന് മുമ്പായിട്ട് ടയർ വണ്ടി രാവിലെ തന്നെ ടയറ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് കാണുന്നുണ്ടോ? ബ്ലേഡൊക്കെ ഇരിക്കും, എടുത്ത് കളയുക. ടയറൊക്കെ ഓൾ ഓക്കെയാണ്. ഒരു പടുതയുണ്ട്. ഇത് നല്ലതല്ല പടുത, ഇത് ഈ പടുത നല്ലതല്ല, ഇത് നല്ലതാണ്. വേറെ രണ്ടെണ്ണം അവിടെ ഉണ്ട്. എല്ലാം കൂടി ഇട്ട് മൂടണം. കൊച്ചിക്കാണ് ലോഡെന്നാണ് പറഞ്ഞത്. ലോഡ് കൊച്ചിക്കാണെന്നാണ് പറഞ്ഞത്. നോക്കാം എങ്ങോട്ടാണെന്ന്. ഇത് കമ്പനിക്കകത്ത് കയറുമ്പം ഷൂ ഇടണം. അതായത് ഷൂ, സേഫ്റ്റി ഷൂ ഇടേണ്ടത്, ഇതായിട്ടാണത്. പിന്നെ പാൻറ് ഇടണം. മുണ്ടോട് എടുത്തൊന്നും കയറാൻ പറ്റില്ല, കയ്യിലൊന്നും എടുത്ത് കയറാൻ പറ്റില്ല അതിനകത്ത്. റാം ജാക്കറ്റ്, അതായത് safety jacket, high visibility jacket ഉണ്ട്, അതെടുത്തിടണം. ഹെൽമെറ്റ് വെക്കണം. പിന്നെ കുറേ പരിപാടികളുണ്ട്. ഹെൽമെറ്റൊക്കെ അതിനകത്തിരിക്കുന്നുണ്ട്, ഞാൻ എടുക്കണതൊക്കെ. വണ്ടി എയർ കയറ്റാൻ വേണ്ടി ഇട്ടേക്കാണ്. ഇതെന്ന് പറഞ്ഞാലേ ഇതെൻ്റെ കിടക്കാനുള്ള സെറ്റപ്പാണ്, റൂം മാതിരിയാണ്. കാരണം വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും ഈ പറഞ്ഞ മാതിരി ഭയങ്കര വെട്ടവും ഒക്കെ അടിച്ച് കഴിയുമ്പോഴേക്കും രാത്രി അതെ ഈ മേളിൽ നിന്ന് മറ്റേ ലൈറ്റുണ്ട്, എന്തെന്നാ പറയണത്, ഹൈമാസ്, ആ ലൈറ്റാണ് ഇവിടെയൊക്കെ ഇടുന്നത്. ഭയങ്കര വെട്ടമായിരിക്കും. എനിക്കാണെങ്കിൽ ഒരുപാട് വെട്ടത്ത് കിടക്കാനും പറ്റില്ല. ഇതാണ് ഹോട്ടൽ സെറ്റപ്പ് ബെഡിൻ്റെ. ഇതേമാതിരി ബാക്കിൽ ഇത് ക്വാർട്ടർ ഗ്ലാസ് അടയ്ക്കും. ഓക്കെ, ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ ഇനി.
ഇതിങ്ങനെ തുറന്നിട്ടിട്ട്, ഈ ഗ്ലാസ് ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇതെടുത്തിട്ടേക്കും. അത് പൂട്ടിയിട്ടില്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടകത്തേക്ക് വരും. ഓക്കെ, ഇത് പുതിയ എൻ്റെ ഇത് പ്ലഗ് മേടിച്ചാണ്. എന്ന് വെച്ചാൽ എന്താ പറയണതിന്, പ്ലഗ് ബോക്സ് മേടിച്ച് ഫിറ്റ് ചെയ്ത് പുതിയത്. ഇവിടെ ഉണ്ടായിരുന്നത് ആരോ എടുത്തോണ്ട് പോയി. ഓക്കെ, ഇതാണ് ഹെൽമെറ്റ്. ഹെൽമെറ്റ് ജാക്കറ്റും വേണം, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ലോഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ലോഡിങ്ങിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഈ പാർക്കിങ്ങിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ക്യൂ ആണ്. ഇപ്പം തന്നെ ഒരു 10 മിനിറ്റ് ഓളം കഴിഞ്ഞു ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഒരനക്കവും ഇല്ല. ഇനിയിപ്പോൾ എത്ര നേരം കിടക്കണമെന്നറിയില്ല ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. നമസ്കാരം. അപ്പം ഇന്നത്തെ ലോഡ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നിപ്പം ലോഡ് ചെയ്തിട്ട് ഞാൻ വരുന്നത് കേരളത്തിലേക്കാണ്. അപ്പം കേരളത്തിലേക്ക് എറണാകുളത്തേക്ക് തന്നെയാണ് ലോഡുള്ളത്. അപ്പം ഈ ലോഡ് ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി 2 മണിയായപ്പോഴേക്കും ലോഡ് ഓക്കെ ആയതാണ്. പക്ഷേ നൈറ്റിൽ ആരും ഡ്യൂട്ടിക്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് അറിയിക്കാൻ പറ്റിയില്ല എന്നെ. അപ്പം ഇന്നിപ്പം രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞു ലോഡായിട്ടുണ്ട്, ചെന്നോളാൻ പറഞ്ഞിട്ട്. അപ്പം BRM 2 എന്ന് പറഞ്ഞ സ്ഥലമാണത്. BRM 2 loading point കണ്ട കമ്പനിയുടെ ലോഡ് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, മറ്റു കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ തൽക്കാലം വണ്ടിക്കകത്ത് ഇരുന്നിട്ട് എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പം ഇത് BRM 2 എന്ന് പറഞ്ഞ സ്ഥലം JSWൻ്റെ പ്ലാന്റിനകത്ത് ബെല്ലാരി തോറങ്കലിൽ. അപ്പം ഇവിടെ വന്നിട്ടാണ് ഞാൻ ലോഡ് എടുക്കുന്നത്. അപ്പം ഇത് കൊച്ചിക്കാണ് ലോഡുള്ളത്. ഞാനിപ്പം ജസ്റ്റ് രാവിലെ തന്നെ ആദ്യം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എനിക്കൊരു തോട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം, പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ആദ്യം തന്നെ ഇത് ലോഡ് ചെയ്യാൻ വേണ്ടി വരുമ്പം നമുക്ക് നമ്മുടെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു വരും, പറയും ഇതേമാതിരി ലോഡായിട്ടുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് ചെല്ലാൻ പറയും. അപ്പം BRM 1, BRM 2, പിന്നെ പ്ലേറ്റ് കയറ്റുന്ന സ്ഥലമുണ്ട്, കോയിൽ കയറ്റുന്ന സ്ഥലമുണ്ട്, പിന്നെ പല ഇത് പറയും, ഓരോ സ്ഥലങ്ങൾ പേര് പറയും. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ചെല്ലുക. അതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷനോ കാര്യങ്ങളൊക്കെ അയച്ചു തരും. കാരണം ഇതിനകത്ത് ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഈ ലോഡിങ് പോയിൻ്റ് ഒരുപാട് ദൂരത്തിലേക്കാണ്. അപ്പം ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെ നമുക്ക് പോകാം ഇതിനകത്ത് കൂടി. അങ്ങനെ ഗൂഗിൾ മാപ്പ് തരും നമുക്ക്, ലൊക്കേഷൻ തരും, എവിടെ നിന്നാണ് ലോഡ് എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ലൊക്കേഷൻ തരാനുണ്ട്. അപ്പം ഇപ്പം അതേമാതിരി ഞാൻ BRM 2-ൽ വന്ന് നിൽക്കുകയാണ്. അതൊരു മാപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ മാപ്പ് ഉപയോഗിച്ച് എൻ്റെ ഫ്രണ്ട് ഹരി എന്ന് പറഞ്ഞ എൻ്റെ തന്നേക്കണ ഒരു മാപ്പുണ്ട്. മാപ്പ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പോൾ പല പ്രാവശ്യം ഇവിടെ വരുന്നു, പക്ഷേ എന്നാലും എനിക്ക് ആ വഴി കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം എനിക്ക് വരാൻ പറ്റും എന്നുള്ളൊരു ബോധ്യമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ അകം ഒന്ന് കാണാം ആദ്യം. ഓക്കെ, ഫസ്റ്റ് സ്റ്റിയറിങ് വേണ്ട, ഇതാണ് സ്റ്റിയറിങ് കാര്യങ്ങൾ. അശോക് ലേലാൻഡിൻ്റെ എംബ്ലം ഉണ്ട്. അതേമാതിരി ക്ലസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട് ഇതിനകത്ത്. എന്താ പറയണത്, ഓണായി വരുമ്പോഴേക്കും കാണിച്ചു തരാവേ. കണ്ടോ, ഇത്രയും ലൈറ്റുകളെല്ലാം കൂടി അങ്ങ് തെളിയും. ആ എന്നിട്ട് ഇപ്പോൾ കാണുന്നത് ബാറ്ററിയുടെ ലൈറ്റും ABSൻ്റെ ലൈറ്റും ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റുമാണ് ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത്. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ബാറ്ററിയുടെ ലൈറ്റും പോവും, മറ്റേ ഹാൻഡ് ബ്രേക്ക് എടുത്ത് കഴിയുമ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റും പോകും. പക്ഷേ ആ എഞ്ചിൻ്റെ ലൈറ്റ് അതേമാതിരി കത്തിക്കിടക്കും. ഓക്കെ, അത് കമ്പ്യൂട്ടറിനകത്ത് ശരിയാക്കേണ്ട, അത് ചെയ്തിട്ടില്ല ഇതുവരെ. അതേമാതിരി തന്നെ ഇത് വന്നിട്ട് ഹോണിൻ്റെ മറ്റേ എയർഹോണുണ്ട്. എയർഹോണിൻ്റെ എന്താ പറയണത്, സൗണ്ട് മാറ്റുന്നത്, അത് പല മോഡുണ്ടല്ലോ അങ്ങനെ വെക്കുന്നത്. അതിനകത്ത് എനിക്ക് വലിയ കാര്യമില്ല, കാരണം അത്രയും ഹോൺ അടിക്കാത്തൊരു വ്യക്തിയാണ്, ഹോൺ ഉപയോഗിക്കാത്ത ഒരാളാണ്. അതേമാതിരി തന്നെ ഇതാണ് ചെയ്യുന്നത്. ഇവിടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയൊരു മുട്ട്, ഇതാ ഈ കാണുന്ന മുട്ട്, ഇതാണ് ഹോണിൻ്റെ സ്വിച്ച്, എയർ ഹോണിൻ്റെ സ്വിച്ച്. ഉപയോഗിക്കാത്തൊരു ഐറ്റമാണ് ഞാൻ. അതിൻ്റെ താഴെയുള്ളത് ഹെഡ്ലൈറ്റിന് പകരം ഫോഗ് ലാമ്പുണ്ട്. അതേമാതിരി തന്നെ റിവേഴ്സിന് ഉള്ള സ്വിച്ചാണ് ആ ചെറിയ കാണുന്നത്, കാണാവോ? ആ ചെറുത് കാണുന്നത്. ഓക്കെ, നീളമുള്ളത് ഹെഡ്ലൈറ്റിൻ്റെ ഫോഗ് ലാമ്പ്. ഓക്കെ, ഇതിനകത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ, ഈ വണ്ടിക്കകത്തുള്ളതാണ്. പല വണ്ടിക്കും പല രീതിക്കായിരിക്കും. ഇത് ഹാൻഡ് ബ്രേക്ക്, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. മേളിലേക്ക് ആക്കി കഴിഞ്ഞാൽ, വലിച്ചിട്ട് മേളിലേക്ക് ആക്കി കഴിഞ്ഞാൽ, ഒന്ന് ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് മേളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് റിലീസാവും. ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ച് വെച്ച ചാർജർ. അപ്പോൾ ഇത് ഇവിടെ കയറാനായിട്ട് കമ്പനിയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പ്ലാന്റിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഹെൽമെറ്റ് വേണം, അതിനുള്ള ഹെൽമെറ്റ്. ഇത് രണ്ട് ബോക്സ് വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എൻ്റെ ഉള്ളൂ, മറ്റേത് ആ പഴയ രാഹുലിൻ്റെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ആ ബോക്സിനകത്താണ് നമ്മൾ ഈ ബില്ലുകൾ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുന്നത്. അതായത് നമ്മുടെ പേയ്മെൻറ്റിൻ്റെ ബില്ല്, പിന്നെ ടോളെടുത്ത അത്, മെയിൻ്റനൻസ് നടത്തുന്ന ബില്ലുകൾ, ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്ന അതിനകത്താണ്. അപ്പോൾ ഡാഷ്ബോർഡിൻ്റെ സെറ്റപ്പ് ഇതാണ്.
ഇത് അവതാറാണ് വണ്ടി കേട്ടോ, അവതാറാണ്. അതേമാതിരി ഞാനൊരു ചെറിയ ഈ വേസ്റ്റ് ഇടാനായിട്ടുള്ളൊരു കവറിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു ഹോൾഡർ മാതിരി ഒരു സംഭവമുണ്ട്. അതിൽ കവർ തൂക്കിയിട്ടിട്ട് ഞാൻ വേസ്റ്റ് അതിനകത്ത് ഇടുക. എന്നിട്ട് വേസ്റ്റ് ബിൻ കാണുമ്പോൾ അവിടെ കൊണ്ടുപോയി ഇടുക ചെയ്യണത്. ഇത് ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഇത് സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് ഞാനൊന്നും വെച്ചിട്ടില്ല. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ഈ നൈറ്റ് ഉറങ്ങാൻ നേരത്തെ ഈ പറഞ്ഞ മാതിരി കൊതുക് ഭയങ്കരമായിരിക്കും. അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവമാണിത്. അത് ഓൾ ഔട്ടിൻ്റെ അതേ ഇതിനകത്തൊക്കെ വർക്കാവുള്ളൂ, വണ്ടിക്കകത്ത് വർക്കാവുള്ളൂ. ഓൾ ഔട്ടിൻ്റെ ലിക്വിഡ്, പിന്നെ സീറ്റ്, രണ്ട് സീറ്റ് ഉണ്ടാവും. പിന്നെ ബെഡ്, ഒരു ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. ഫാനിന് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് ലൈൻ എടുത്തിട്ടാണ് ഫാൻ എടുത്തേക്കണത്. ഇപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും. ഓക്കെ, അപ്പം ഇത് ബെഡ്, ഇതെൻ്റെ ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ കൂടിയുള്ള ബാഗാണത്. ഓക്കെ, ഇങ്ങനെയാണ് ബെഡിൻ്റെ സെറ്റപ്പ്. ഞാൻ ഫ്രണ്ടിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. ഇതിനകത്ത് അതിനും വേണ്ടി സ്ഥലമൊന്നുമില്ല. നമ്മുടെ ഈ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള മാതിരത്തെ അത്രയും സ്ഥലമൊന്നുമില്ല. പക്ഷെ എന്നാൽ നല്ലൊരു ബെഡുണ്ട്, അത്യാവശ്യം വലിയ കണ്ട ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം. ഇങ്ങനെ കിടക്കാവുന്ന ഒരു സെറ്റപ്പിൽ ബെഡുണ്ട്. അതേമാതിരി ഇതൊരു ക്വാർട്ടർ ഗ്ലാസ്സാണ്. ഇത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കാറ്റ് കയറും ബാക്കിൽ നിന്ന്. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് അടച്ചിട്ടേക്കും. വണ്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി തുറന്നിട്ടേക്കും. ഓക്കെ, അപ്പോൾ ഇത് ഹെൽമെറ്റ്, ഇനി ഇത് റാം ജാക്കറ്റ് അല്ലെങ്കിൽ ഹൈ വിസിബിലിറ്റി ജാക്കറ്റ് എന്ന് പറയും. ഇതിട്ടിട്ട് വേണം, ഇത് രണ്ടും വേണം അകത്ത് ഇതിനകത്ത് കയറുമ്പോൾ. ഇതേമാതിരി നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ ഈ തോരണങ്ങളും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ ഉണ്ടായിരുന്നതാണ്. മേളിലുണ്ട് അതേമാതിരി തന്നെ. അല്ല, ഇതൊരു ലൈറ്റാണ്, നൈറ്റൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ലൈറ്റ്. അത് കത്തും, അത് ഈ സ്വിച്ച് ഞെക്കിയാൽ മതി. കണ്ട ലൈറ്റ്. ഇത്രയൊക്കെയാണ് ഇതിനകത്ത് സജ്ജീകരണങ്ങളുള്ളത്. പിന്നെ ഇതും സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടിയെ പറ്റിയുള്ള ഒരു ടോട്ടലായിട്ടുള്ള ടൂർ എന്ന് പറഞ്ഞാൽ ചെയ്യാവുന്നത്. അപ്പോൾ ഇത് ഞാനൊരു കുഷ്യൻ വാങ്ങിച്ചിട്ടേക്കണ അതിനടിയിൽ കണ്ട. ഇത് എന്താ വെച്ചാൽ ഒരാളും കൂടി വരുവാണെന്നുണ്ടെങ്കിൽ കിടക്കാനായിട്ട്, ഫ്രണ്ടിൽ കിടക്കാനായിട്ട് എന്തെങ്കിലും ഒരു സൗകര്യം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് ഒരു കവറ്, സീറ്റിന് രണ്ടും ഒരു കവർ അടിച്ചിടണം, അപ്പോൾ അത് വൃത്തിയാവും. ഇനിയിപ്പോൾ ഞാനൊരു 3-4 മാസം കഴിഞ്ഞിട്ടേ വണ്ടിയൊന്നും ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. വണ്ടിയൊക്കെ ഒന്നുകൂടി വൃത്തിയാക്കി നല്ല സെറ്റാക്കി കൊണ്ടു നടക്കാന്നുള്ള പരിപാടിയാണ്.
ഓക്കെ, ഇത് മൊബൈൽ ഹോൾഡറാണ്. ഇത് എറണാകുളത്ത് വാങ്ങിച്ചതാണ് ഞാൻ. കണ്ടോ, ഇത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇത് വലിച്ച ഞാൻ ഊരിയെടുക്കാൻ പെട്ട കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലേക്ക് പോകുമ്പോൾ ഊരിയെടുക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയും സ്ട്രോങ് ആയത്. അപ്പം ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ പൊളിഞ്ഞിരിക്കുന്നതാണ്. ആ കാണുന്നതൊക്കെ പൊളിഞ്ഞിരിക്കുക. അത് എവിടെയാ? ഇത് കണ്ടാ, അത് പൊളിഞ്ഞിരിക്കുന്ന. അത് എന്താ പറയണേ, അത് ഒട്ടിക്കണം. ഒട്ടിക്കാനായിട്ട് എന്തെങ്കിലുമൊന്നുമില്ല. അത് അതിനകത്തേക്ക് വെച്ചിട്ട് ഒട്ടിക്കേണ്ടതായിരിക്കും. നോക്കട്ടെ, എന്തെങ്കിലും വെച്ച് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇനി വണ്ടിയൊക്കെ ഒന്നുകൂടി കുട്ടപ്പനാക്കി സംഭവം സെറ്റാക്കി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യത്തിൽ ഓക്കെ ആവും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് വണ്ടിയെ പറ്റിയുള്ള വിവരങ്ങൾ. ഇനി പുറത്തെന്തൊക്കെയാണെന്നുള്ളത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇന്നിപ്പോൾ കയറ്റാൻ പോകുന്നത് TMT ആണ്. വണ്ടി ഇപ്പോൾ അൺലോഡഡ് ആണ്, ലോഡഡ് അല്ല. കണ്ടോ, ഇതേമാതിരി പായ അവർ ഫ്രണ്ടിലും ബാക്കിലും വെക്കും. അത് കഴിഞ്ഞിട്ട് അതിനെ ബെൽറ്റിട്ട് ടൈറ്റ് ചെയ്യും. ഇതിട്ട് കഴിയുമ്പോൾ കോയിൽ ഇപ്പോൾ ഇന്ന് കയറ്റുന്നത് TMT ആണ്. TMT കയറ്റിയതിന് ശേഷം കോയിലിട്ട് ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഇനി ബാക്കി ലോഡ് കയറ്റിയതിന് ശേഷം കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ഇനി മുന്നോട്ട് വരും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ലോഡ് ചെയ്ത് വണ്ടി കാണിച്ചു തരാം. കണ്ടേ, അതാണ് ആ പടുതായിട്ട് അയച്ചത്. ഇത് TMT ആണ് കയറ്റിയത്. ഇപ്പം TMT ഇത് കൊച്ചിക്കുള്ള ലോഡാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കണം ചെന്നിട്ട്, ബില്ല് വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ലോഡ് കയറ്റിപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. അത് ആ കറക്റ്റ് ലോഡായിട്ട് അത് കയറ്റിയിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനെ ചെയിൻ ഇട്ട് ടൈറ്റ് ചെയ്യണം. ചെയിൻ ഇടണോ ഗൂസ് പൈപ്പ് ഇടണോ എന്നുള്ളതാണ്. ഗൂസ് പൈപ്പ് ഇട്ടാൽ മതിയാവും. ഗൂസ് പൈപ്പ് ഇട്ടിട്ട് ഇതിനടിയിൽ മരക്കട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, നേരെ കയറ്റുക ചെയ്തത്. മരക്കട്ട എൻ്റെ കയ്യിലില്ല, അത് പൊട്ടിപ്പോയി. ആണോ, കറക്റ്റായിട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഗൂസ് പൈപ്പ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യണത്. ഗൂസ് പൈപ്പ് ഇട്ട് കൊടുക്കുക, അത് പൈപ്പ് ഇട്ട് കൊടുക്കാം, ചെയിൻ ഇടുന്നില്ല. ഇപ്പം ഇങ്ങനെ ഇടുന്നത്, ഇതൊരു പായ, രണ്ട് പായ, ആ കിടക്കണ വെള്ളപ്പായ, അങ്ങനെ മൂന്ന് പായ ഇട്ടിട്ടാണ് ഇത് പുതിയ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ബാക്കിൽ നിന്നിട്ട് വരണം, കാറ്റില്ലായിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, ബാക്കിൽ നിന്ന് ഇടണം, ഫ്രണ്ടിൽ നിന്ന് ഇടണം, അതിൻ്റെ മേളിൽ കൂടി അത് ഇടണം. അതാ ചെയ്യാൻ പോണത്. ഓക്കെ.
അപ്പോൾ ഇതിപ്പം ടർപ്പായി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇവിടെ ഇടാൻ പറ്റില്ല, കാരണം ഇത് മടക്കി ഒട്ടിക്കണം. ഇത് മടക്കി ഒട്ടിക്കേണ്ടതാണ്. ഇത് ഇവിടുന്ന് എടുത്ത് ഇങ്ങനെ മടക്കിയിട്ട് അവിടെ ഇടും. അതുകൊണ്ട് ഇത് ഇടാൻ പറ്റില്ല. അത് ഇട്ടതിന് ശേഷം വേറെ വീഡിയോ കാണിച്ചു തരാം അത് ഇട്ട് കഴിയുമ്പോൾ. ഇതും അതേമാതിരി തന്നെയാണ്. ഇവിടം വരെ ഇടാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് ഇടാൻ പറ്റില്ല. ഇത് മടക്കി അവർ ഈ വയറടിക്കും, ഈ ടാറടിക്കും. ഇത് ടാറടിക്കാനുള്ളതാണ്. കണ്ടോ, ഓൾറെഡി അത് കീറി, ഇത് കയറിയിട്ട്. നമുക്ക് ടർപ്പായല്ലേ, ഇരുമ്പിൽ ടർപ്പായ ഇട്ട് കഴിഞ്ഞാൽ എന്താ കാര്യം? ഒരു കാര്യമില്ല. നല്ലപോലെ മൂടിയിട്ടുണ്ട് ഇത്. ആ ഇതേമാതിരി മൂടിയാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് വിറ്റ്സണിലേക്കുള്ള ലോഡാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പണിയാണിത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തത് മുഴുവനായിട്ട് പൊതിഞ്ഞു ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഫുള്ളായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇതാ ലോഡ് ഫുള്ളായിട്ട് കവേർഡാണ്. ഇനി ഇതാകെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് കണ്ടോ, ആ കമ്പി നിൽക്കുന്നതുകൊണ്ട് അവിടെ കുറച്ച് കീറിയിട്ടുണ്ട് കണ്ടോ, അതുകൊണ്ട് കീറിയതാ അത്. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനില്ല അത്. ബാക്കി ഒരു സ്ഥലത്ത് ഒരു ശകലം പോലും കമ്പി പുറത്തില്ല കണ്ടോ, ഇത്രയും ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ ഫുള്ളി കവേർഡ്.